ചിറയിൻകീഴിൽ വടംവലി മത്സരത്തെ ചൊല്ലിയുള്ള തർക്കത്തിനൊടുവിൽ യുവാവിനെ വെട്ടിയും കുത്തിയും പരിക്കേൽപ്പിച്ചു. ചിറയിൻകീഴ് അടിക്കലം ജംഗ്ഷനിൽ കൃഷിഭവന് സമീപം ജ്യേഷ്ഠനോടൊപ്പം നിന്ന യുവാവിനാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. ചിറയൻകീഴ് വൈദ്യന്റെ മുക്ക് ജാസ് കോട്ടേജിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള അഖിൽജിത്താണ് ഗുരുതര പരിക്കുകളോടെ ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിന് ചിറയിൻകീഴിൽ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ച വടംവലി മത്സരത്തെ ചൊല്ലി തർക്കവും വാക്കേറ്റവും തുടർന്ന് യുവാക്കൾ തമ്മിൽ ഉന്തും തള്ളും നടന്നിരുന്നു. തുടർന്ന് തൊട്ടടുത്ത ദിവസം ഇരുപത്തിയേഴിന് അടിക്കലം ജംഗ്ഷനിൽ കൃഷിഭവന് സമീപം ജ്യേഷ്ഠനോടൊപ്പം നിന്ന അഖിൽജിത്തിനെ മൂന്ന് ബൈക്കുകളിലെത്തിയ എട്ടംഗ സംഘം ആക്രമിക്കുകയായിരുന്നു. പ്രതികളിലൊരാൾ വാളിന്റെ മാട് വച്ച് യുവാവിനെ വെട്ടുകയും കയ്യിൽ കുത്തുകയും ചെയ്തു. ഇതിനിടെ മറ്റൊരു പ്രതി ബിയർ കുപ്പി ഉപയോഗിച്ച് തലയ്ക്ക് പുറകുവശത്തായി ആഞ്ഞടിച്ചു. അടിയേറ്റ് വീണ യുവാവിനെ പ്രതികൾ നിലത്തിട്ട് ക്രൂരമായി മർദ്ദിച്ച് അവശനാക്കിയെന്നാണ് പോലീസ് പറഞ്ഞത്. കയ്യിലെ മുറിവിൽ അഞ്ച് തുന്നിക്കെട്ടുകളും തലയ്ക്ക് സംഭവിച്ച മുറിവിന് എട്ട് തുന്നിക്കെട്ടുകളും വാളിന്റെ മാടുകൊണ്ടുള്ള അടിയിൽ ദേഹമാസകലം പരിക്കുകൾ ഉള്ളതായും പോലീസ് അറിയിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വിദേശത്തു നിന്നും അവധിക്ക് നാട്ടിലെത്തിയ യുവാവ് ഈ മാസം മുപ്പതിന് തിരികെ വിദേശത്തേക്ക് മടങ്ങാൻ ഇരിക്കവെയാണ് ആക്രമണത്തിൽ പരിക്കേറ്റത്. യുവാവിന്റെ പരാതിയെ തുടർന്ന് ചിറയൻകീഴ് പോലീസ് പ്രതികൾക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. പ്രദേശവാസികളായ പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം പോലീസ് ഊർജിതപ്പെടുത്തിയതായും ഉടൻ പിടികൂടുമെന്നും ചിറയൻകീഴ് പോലീസ് അറിയിച്ചു. Beacon news, Attingal.